സഹനങ്ങൾ ഉണ്ടാവുമ്പം കൂടുതൽ നന്മകൾ ചെയ്യാൻ പറ്റുമോ? സഹനങ്ങൾ ഉണ്ടാവുമ്പം സഹനങ്ങളെ അതിജീവിക്കാനുള്ള നല്ലൊരു വഴിയാണ് കൂടുതൽ നന്മകൾ ആ സമയത്ത് നമ്മൾക്ക് ചെയ്യാൻ പറ്റണമെന്നുള്ളത്. അത്ര എളുപ്പം പിടിച്ച കാര്യമൊന്നുമല്ല. ഒന്നാമത് ഈ സഹനങ്ങൾ, ഈ പ്രതിസന്ധികൾ ഒരു വഴിക്ക് വന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടി എക്സ്ട്രാ എഫർട്ട് എടുത്ത് കുറച്ചുകൂടി കൂടുതൽ നന്മകൾ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പം പിടിച്ച കാര്യമല്ല. പക്ഷെ ശരിക്കും നമ്മൾ സഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൂടുതൽ നന്മകൾ ചെയ്യേണ്ടത്. ഈ സഹനങ്ങളെ അതിജീവിക്കാനുള്ള നല്ല വഴി എന്ന് പറയുന്നത് അങ്ങനെ നന്മകൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുമ്പോഴാണ്. നമ്മൾ വളരെ രോഗിയായിട്ട് കട്ടിലേ കിടക്കുന്ന സമയത്ത് നമ്മളെ ആരെങ്കിലുമൊക്കെ വന്ന് ആശ്വസിപ്പിക്കട്ടെ എന്ന് വിചാരിക്കുന്നതിനേക്കാളും ആ സമയത്ത് നമുക്ക് നമ്മുടെ കൂടെയുള്ള രോഗികളെ ആശ്വസിപ്പിക്കാൻ പറ്റിയാണല്ലോ നമ്മളുടെ ഈ രോഗാവസ്ഥയെ, ഈ സഹനത്തെ നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. നമ്മളുടെ കടബാധ്യതകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴുണ്ടല്ല, സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ നമുക്ക് കടന്നു പോകുമ്പോഴല്ല, സമ്പത്ത് കൊണ്ട് വേറെ ആരെയും സഹായിക്കാൻ നമ്മളെ കൊണ്ട് പറ്റിയല്ല. പക്ഷെ നമ്മൾക്കുണ്ടായ ജീവിതത്തിൻ്റെ തിരിച്ചടികൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കൊരു വഴിവിളക്കായി മാറി അവരുടെ ജീവിതത്തിലേക്ക് നന്മകൾ ചെയ്യാൻ സാധിക്കുമ്പോഴല്ല നമ്മൾ പതുക്കെ പതുക്കെ നമ്മളെ ഈ സാമ്പത്തിക പ്രതിസന്ധിയും സഹനത്തെയും അതിജീവിക്കും. അതുകൊണ്ട് സഹിച്ച് കടന്നു പോകുന്നവരൊക്കെ ഈ വചനമൊന്ന് കേട്ടുവെച്ചോ. ആകയാൽ ദൈവഹിതമനുസരിച്ച് സഹിക്കുന്നവൻ നന്മ ചെയ്തുകൊണ്ട് വിശ്വസ്തനായ സൃഷ്ടാവിന് തങ്ങളുടെ ആത്മാക്കളെ ഭരമേൽപ്പിക്കട്ടെ. നന്മ ചെയ്തുകൊണ്ട് സമർപ്പിക്കട്ടെ. നന്മ ചെയ്തുകൊണ്ട് സമർപ്പിക്കുമ്പം ഈ സഹനങ്ങളെ അതിജീവിക്കാൻ നമുക്കുള്ളൊരു നല്ല വഴിയുമായിട്ട് മാറും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.